നമ്മൾ ഇന്ന് കെനൂസിൻ്റെ ബർത്ത്ഡേ ആണ്. ഓനെ കണ്ടോ ഇരിക്കുന്നത്? ഗിഫ്റ്റ് ബോക്സ് ഇതാ. നമ്മളെ കൂടെ അവക്കുട്ടിയുണ്ട്. അവ അവളെന്താ പണിയില്ലേ? ഞാനിത് അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ അവൻ്റെ വി എന്താ പറയുക, ഗിഫ്റ്റിൻ്റെ അൺബോക്സിങ്. ഇതെന്നാ പൊളിച്ചോളൂ കെനൂസ്. ആദ്യം തന്നെ അവനെ അത് പൊളിക്കാൻ പോവാണേ. പൊളിച്ചോളൂ. അൺബോക്സിങ് ചെയ്തു. അൺബോക്സിങ് ഇവിടെ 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 ചെയ്തു. ഇവിടെ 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 തുറക്ക്, ഇവിടെ തുറക്ക്. ഇതാ അത് കണ്ടോളൂ കേട്ടോ. കേട്ടോ കൈ
ഇതാണ് ഇരുപത്തെട്ടാം തീയതി എൻ്റെ ബർത്ത്ഡേ.
ഇരുപത്തെട്ട് കാണിച്ചുതരാം. ആ ഇതാ കണ്ടോ, നല്ല ഇതോളിങ്ങനെ പോയി കളിക്കുക. ആ ആ പൊളിക്ക്, വേഗം പൊളിക്ക്. പൊളിച്ചോ? പേപ്പർ മാറ്റി. പേപ്പർ അത് ഇങ്ങനെ പറിച്ചൂട്. ഇത് ഞാൻ ഒരു ഷൂവിൻ്റെ പെട്ടിയിലാണ് ചെയ്തത്, അതുകൊണ്ടാണ് കുഴപ്പം. എന്തായാലും കുഴപ്പമില്ല. അതാ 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 കണ്ടോളി, അത് കണ്ടോ? ഒന്നും കൂടി ഉണ്ട് പോ. അത് കിട്ടിട്ടോ കേട്ടോ. അതവിടെ വെക്ക്. ഇനി അൺബോക്സിങ് ചെയ്യണ്ടേ? ഇത് ഈ ബോക്സ് പരിപ്പിളകി കേട്ടോ, വീടായി.
പൊളിക്കട്ടെ.
പൊളിക്കല് പൊളിക്കല, ആ ഭാഗല്ല, ആ ഭാഗല്ല. ഇത് എങ്ങനെ നമ്മൾക്ക് കിട്ടിയത് ഇതൊക്കെയാണ് കേട്ടോ. ഇത് വെറുതെ ഒരു രസത്തിന്. കൈമ കിട്ടിയ പീറ്റെടുക്കുക ബെൽക്ക് സർബത്ത്. പിന്നെ അതാട്ടോ കിട്ടിയ കാണിച്ചു കൊടുക്കുക കയ്യിലിട്ട്. ആ അഞ്ച് കോട്ടി, പിന്നെ മൂന്ന് കാന്തോ. വേണ്ട വേണ്ട, ഇത് ഓൻ്റെ ബർത്ത്ഡേ കിട്ടിയ ഗിഫ്റ്റൊക്കെ ഇനി അപ്പം കാണിച്ചതേ. അല്ലേ ഇത്രയും സാധനങ്ങൾ കിട്ടി. കണ്ടോ?
ഇന്നസിനെ വരച്ചിക്കണ വാവ.
ഉണ്ടോ? ഉണ്ടോ? അവ്വ തനീനി കളിക്ക. അവ്വ അവ്വ എന്നവളെ പേര്. എന്നാ ശരി ഇതാ.